ഒരു മലയാള സിനിമയ്ക്കും ഇന്ന് വരെ സ്വന്തമാക്കാൻ പറ്റാത്ത അത്യപൂർവ നേട്ടം സ്വന്തമാക്കി ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് പ്രീസെയിലിൽ മാത്രം ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റ് തീർത്തിരിക്കുന്നു എന്നൊരു പ്രത്യേകത മലയാളത്തിലൊരു ചിത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇനി ഒരു മലയാള താരത്തിന് തന്നെ ഈ ഒരു റെക്കോർഡ് തിരുത്തി കുറിക്കാൻ കുറച്ച് വിയർക്കേണ്ടി വരും. ഏകദേശം അറുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് അറുപത്തിരണ്ട് കെ ടിക്കറ്റുകളാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബുക്ക് മൈ ഷോ ആപ്പ് വഴി മാത്രം വിറ്റിരിക്കുന്നത്. എന്തൊക്കെയുള്ള റെക്കോർഡുകൾ തിരുത്തി കുറിക്കാൻ വേണ്ടിയുള്ള വരവ് തന്നെയാണ് ഖുറേഷി എബ്രാഹിമിന്റെ എന്നാണ് ഒരു ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് മുന്നോട്ട് പോകുന്നത്. രണ്ടാം ദിനമായിട്ടുള്ള ഇന്നും ചിത്രത്തിന്റെ ബുക്കിങ്ങിന് യാതൊരു ഇടിവും സംഭവിച്ചിട്ടില്ല. എന്തൊക്കെയുള്ള പ്രീസെയിൽ കളക്ഷൻ മാത്രം പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിനും പതിനഞ്ച് കോടിക്ക് മുകളിലെങ്കിലും സ്വന്തമാക്കുന്നതാണ് പുറത്തു വരുന്നത്. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി അൻപതിന് മുകളിൽ ഇതിനോടം തന്നെ ഷോകൾ ചാർട്ട് ചെയ്തു. എല്ലാം തന്നെ ഹൗസ്ഫുള്ളായിട്ട് മാറിയ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. പൃഥ്വിരാജ് ഡയറക്ടർ ഈ ഒരു സിനിമ രണ്ടാം വരവിൽ മലയാളത്തിൽ ഇന്ന് വരെ ഉള്ള എല്ലാ റെക്കോർഡുകളും തിരുത്തിക്കുറിച്ച് പാൻ ഇന്ത്യൻ ലെവലിൽ തരംഗമായിട്ട് കെ ജി എഫ് ടു പോലെ തന്നെ ആയിരം കോടി രൂപ വരെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് കളക്ട് ചെയ്യാനുള്ള സാധ്യതകളെല്ലാം തന്നെ കാണുന്നുണ്ട്. ലാലേട്ടനൊപ്പം തന്നെ ടൊവിനോ തോമസ്, പൃഥ്വിരാജ് സുകുമാരൻ, ഇന്ദ്രജിത് സുകുമാരൻ തുടങ്ങിയ മലയാളത്തിലെയും തമിഴിലെയും തെലുങ്കിലെയും ബോളിവുഡിലെ വരെ ആക്ടേഴ്സ് അണിയേറുന്ന ഒരു മൾട്ടി സ്റ്റാർ ചിത്രം കൂടിയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് രാജാവിന്റെ വരവിൽ കളക്ഷൻ റെക്കോർഡുകളെല്ലാം തന്നെ തിരുത്തിക്കുറിച്ച് മുന്നേറുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് മാർച്ച് മാസം ഇരുപത്തേഴാം തീയതി തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.